കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സീരിയൽ നടനായ അരുൺ ഒരു പെൺകുട്ടിയെ ദത്തെടുത്തു എന്ന് പറഞ്ഞെത്തിയിരുന്നു. നാലു മാസം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ് തൻ്റെ കുടുംബത്തിലേക്ക് താൻ ദത്തെടുത്തതെന്നും തനിക്കൊരു മകനെ കൂടാതെ ഇപ്പോൾ ഒരു മകളുമുണ്ടെന്നായിരുന്നു അരുൺ അറിയിച്ചത്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി മാറുകയാണിത്. ആരാധകർ ഇത് ഏറ്റെടുക്കുകയാണെന്ന് പറയാം. ആരാധകർക്കിത് വളരെയധികം ഇഷ്ടവുമായി. എല്ലാവരും ഇപ്പോൾ അഭിനന്ദിക്കുകയാണ് അരുണിനെ. എന്നാൽ കുഞ്ഞിൻ്റെ മുഖം വെളിപ്പെടുത്താനാകില്ല എന്നാണ് അരുൺ പറയുന്നത്. ചില നിയമത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിൻ്റെ കുരുക്കുകളൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ മുഖം കാണിക്കാം. നിരവധി പേരാണ് കുഞ്ഞിൻ്റെ മുഖം കാണിക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നത്. മുഖം കാണിക്കുന്നതിൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. എന്നാൽ ഇത് ദത്തെടുത്തതായത് കൊണ്ട് തന്നെ ചില നിയമവശങ്ങളുണ്ട്. അതുകൊണ്ടാണ് മകളുടെ ചിത്രങ്ങളൊന്നും എവിടെയും കാണിക്കാത്തത്. കുഞ്ഞിൻ്റെ മുഖം മറച്ചു പിടിച്ചതിനും കാരണങ്ങളുണ്ട്. അതെല്ലാം മനസ്സിലാക്കണമെന്നാണ് അരുൺ പറയുന്നത്. നിയമവശങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളെ ചിത്രങ്ങൾ കാണിക്കാമെന്നാണ് അരുൺ പറയുന്നത്. ഒരു അഡോപ്ഷനിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അത് അഡോപ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. ഒരുപാട് കഷ്ടപ്പെട്ടും ഒരുപാട് രേഖകൾ സമർപ്പിച്ചും ഒരുപാട് വാക്ക് കൊടുത്തുമൊക്കെയാണ് ഒരു കുഞ്ഞിനെ നമ്മൾ ദത്തെടുക്കുന്നത്. അതെല്ലാം തന്നെ പൂർത്തീകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നത് വളരെയധികം പ്രയാസമാണ്. അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയണമെന്നില്ല. അതുതന്നെയാണ് അരുണിനും പറയാനുള്ളത്. ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥ സന്തോഷമുള്ള ഒന്ന് തന്നെയാണ്. അത്യധികം ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. ഞങ്ങൾ വളരെയേറെ നാൾ കാത്തിരുന്നാണ് ഞങ്ങൾക്കൊരു കുഞ്ഞ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ സന്തോഷവരാണ്. എൻ്റെ മകനൊരു സഹോദരി വേണമെന്ന് എപ്പോഴും അവൻ പറയാറുണ്ട്. അവന് അനുയോജ്യയായ ഒരു സഹോദരിയെ തന്നെ ഞങ്ങൾക്ക് കിട്ടി. അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ആ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ വീട്ടിലെ പൊന്നോമനയാണ് അവളിപ്പോൾ. നിരവധി പേരാണ് ഇപ്പോൾ അരുണിൻ്റെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് അഭിനന്ദിച്ചു കൊണ്ടെത്തുന്നത്. ആരും ഇതുവരെ വിമർശിച്ചിട്ടില്ല. ഒരാൾ പോലും നെഗറ്റീവ് കമൻ്റ് ഇട്ടിട്ടില്ല. അരുണിനൊരു കുട്ടി വേണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഒരു കുട്ടിയെ ദത്തെടുക്കുന്നതിൽ തെറ്റില്ലെന്ന് മനസ്സിലാക്കിയ അരുണും ഭാര്യയും അത് തിരഞ്ഞെടുത്തു. അത് വളരെ നല്ലൊരു കാര്യമാണെന്നാണ് അരുൺ പറയുന്നത്. കഴിഞ്ഞ ദിവസം മകൾ അതിഥിയുടെ വരവിനെക്കുറിച്ച് ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു. ഒത്തിരി ആളുകളാണ് ആശംസകൾ അറിയിച്ചത്. അടുത്ത കാലം വരെ Divya ഗർഭിണിയല്ലല്ലോ എന്നാണ് കുറച്ചുപേരുടെ കൺഫ്യൂഷൻ. കുറേ പേർക്കിത് സർപ്രൈസുമായി. കഴിഞ്ഞ നാല് വർഷമായി ഒരു അഡോപ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ. വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയുകയായിരുന്നുള്ളൂ. നാലര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾക്കൊരു മകളെ കിട്ടിയത്. അവൾക്ക് നാല് മാസം പ്രായമാണ് ഇപ്പോൾ ഉള്ളത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതിയാണ് ഞങ്ങൾക്ക് അവളെ കിട്ടിയത്. ഇപ്പോൾ വീട്ടിൽ സുഖമായിരിക്കുന്നു. കുറച്ചു പേർക്ക് കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നു. അതിഥി ഞങ്ങളുടെ മകൾ തന്നെയാണ്. അതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വേണ്ട. അത് ഞങ്ങളുടെ മകളാണെന്നും നിയമവശങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ടെന്നും പറയുന്നു. എല്ലാവരും അതിഥിയുടെ ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്. അതോടെ കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും ഫോട്ടോസ് കാണിച്ചു തരാം. ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി.
ഇനിയും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർമ്മിക്കണം എന്നായിരുന്നു അരുൺ വീഡിയോയിൽ കുറിച്ചത്. അതേസമയം സീരിയൽ രംഗത്തുള്ള അരുണിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ആശംസകളുമായി വന്നിരിക്കുകയാണ്. മനോഹരമെന്നും അതിഥി ഭാഗ്യവതിയാണെന്നും അവൾക്ക് അനുയോജ്യമായ ഒരു കുടുംബവും അച്ഛനും സഹോദരനും ലഭിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.